Aiwa Silks, Kasaragod, Kanhangad, Mangalore.
Delhi Nizamuddin മർക്കസുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങളാണ് ഈ നിമിഷം വരെ സംഘപരിവാർ മാധ്യമങ്ങൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കാരണം എന്താണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഇത്രയും വലിയ ഒരു അപകടം നടന്നിട്ടുണ്ടെങ്കിൽ ആ അപകടത്തിന് ഉത്തരവാദി കേന്ദ്ര സർക്കാരാണ്, ഡൽഹി സർക്കാരാണ്, ഡൽഹി ആരോഗ്യ വകുപ്പാണ്, കേന്ദ്ര ആരോഗ്യ വകുപ്പാണ്. അതിനാൽ തന്നെ കേന്ദ്രത്തിന് നേരെയും ഡൽഹി സർക്കാരിന് നേരെയും ആരോപണങ്ങൾ ഉയരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിസാമുദ്ദീൻ മർക്കസിലെ നിരപരാധികളായിട്ടുള്ള മുസ്ലിങ്ങൾക്ക് മേലിൽ ഇപ്പോൾ കുറ്റം ചാർത്തുന്നുള്ളത്. അവർക്കെതിരെ കേസെടുത്തത് മുഴുവൻ ഉത്തരവാദിത്തവും അവർക്ക് തന്നെയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് വിഷയത്തിലോട്ട് കടന്നു പോകാം. മാർച്ച് പതിമൂന്ന്, ആ മാർച്ച് പതിമൂന്ന് എന്ന് പറയുമ്പോൾ കേന്ദ്ര സർക്കാർ കോവിഡ് നയൻറ്റീൻ വിഷയത്തില് രാജ്യത്ത് ആരോഗ്യ അടിയന്തരാവസ്ഥ പോലും പ്രഖ്യാപിക്കാത്ത സമയം. ആ സമയങ്ങളിലാണ് ഡൽഹി മർക്കസിൽ സമ്മേളനങ്ങൾ നടക്കുന്നത്. ഈ ഡൽഹി മർക്കസ് എന്ന് പറയുമ്പോൾ ലോകരാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മ തന്നെയാണ് ഈ ഡൽഹി മർക്കസിൽ എപ്പോഴും ഉണ്ടാവുക. അതായത് പല രാജ്യങ്ങളിൽ നിന്ന് പല ആളുകൾ അവിടെ വന്ന് ചേരുക എന്നുള്ളത് ഒരു രീതിയാണ്, തബ്ലീഗിന്റെ പരിശ്രമങ്ങളുടെ ഒരു രീതിയാണ്. അതായത് അവരുടെ ചില ആശയങ്ങൾക്കൊത്ത് നീങ്ങുന്ന ചില പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് അനിവാര്യമായ ഘടകമാണ്. അതിനാൽ തന്നെയാണ് അവരൊക്കെ ഒത്തുകൂടുന്നത്. അങ്ങനെയുള്ള ഒരു ഒത്തുകൂടലിന്റെ കേന്ദ്രമാണ് ഈ മർക്കസ്. ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഈ മർക്കസിന് വലിയ പ്രസക്തിയുണ്ട്, അതായത് മുസ്ലിങ്ങൾക്കിടയിൽ തന്നെ. ഈ മർക്കസിലേക്ക് ആളുകൾ എത്തിയിട്ടുള്ളത് കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടാണ് എന്നുള്ളത് കഴിഞ്ഞ ദിവസത്തെ റിപ്പോർട്ടിൽ വ്യക്തമായതാണ്. ഇനിയുള്ള വിഷയം എന്ന് പറയുന്നത്, ഇത്രയും ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്, ഒരുപാട് രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ മർക്കസിലുണ്ട്, ഒരുപാട് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ മർക്കസിലുണ്ട്. ഈ വിഷയത്തിൽ മർക്കസ് അധികൃതർ എന്തെങ്കിലും ഒരു മുന്നറിയിപ്പ് സർക്കാരിന്, പോലീസിന്, ആരോഗ്യ വകുപ്പിന് നൽകിയിട്ടുണ്ടോ? ആ ചോദ്യത്തിന് ഞങ്ങൾ വ്യക്തമായ ഉത്തരം നൽകാം. കാരണം മർക്കസിൽ നിന്ന് ലഭിച്ച റിപ്പോർട്ടുകൾ, മർക്കസിൽ നിന്ന് ലഭിച്ച രേഖകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. നിങ്ങൾക്കിവിടെ രേഖകൾ കാണാൻ വേണ്ടി സാധിക്കും. ആ രേഖകൾ എന്ന് പറയുന്നത് മർക്കസ് അധികൃതർ സർക്കാർ സംവിധാനങ്ങളുമായി അവരുടെ പക്കലിലുള്ള അഥവാ മർക്കസിനകത്തുള്ള ആളുകളെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ പോലീസിന്, തഹസിൽദാറിന്, അതുപോലെയുള്ള സർക്കാർ സംവിധാനങ്ങളെ അവർ അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തമായ രേഖകളാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ രേഖകൾ തന്നെ ധാരാളമാണ് മർക്കസ് അധികൃതരുടെ ഭാഗത്ത് നിന്ന് വീഴ്ച പറ്റിയിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിക്കാൻ. അതോടൊപ്പം മറ്റൊരു കാര്യം പറയട്ടെ. പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ തബ്ലീഗ് സമ്മേളനം നടന്നു എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. മാർച്ച് പതിനാറിന് ഡൽഹി നഗരമധ്യത്ത് ഒരു സമ്മേളനം നടന്നിരുന്നു. ആ സമ്മേളനം എന്ന് പറയുന്നത് രാജ്യത്തിന്റെ ആരോഗ്യ വകുപ്പിന്റെ നിർദ്ദേശങ്ങൾക്ക് പക്വമായ പ്രകടമായ ലംഘനം നടത്തിയിട്ടുള്ള ഒരു സമ്മേളനമാണ്. ആ സമ്മേളനം നടത്തിയത് വിശ്വ ഹിന്ദു പരിഷത്താണ്, സംഘപരിവാർ സംഘടനകളാണ്. ആ സമ്മേളനത്തിന് നേതൃത്വം നൽകിയത് ചക്രവാണി മഹാരാജാണ്. ആ സമ്മേളനത്തിന്റെ പേര് ഗോമൂത്ര പാർട്ടി എന്നാണ്. ആ ഗോമൂത്ര പാർട്ടി നടത്തിയത് തബ്ലീഗ് സമ്മേളനത്തിന് ശേഷമാണ്, അതായത് മാർച്ച് പതിനാറിനാണ്. ആ സമ്മേളനത്തിന് നേരെ നിയമ നടപടികളില്ല. ആ സമ്മേളനത്തിൽ പങ്കെടുത്ത ഏതെങ്കിലും ഒരാൾക്ക് കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ എന്താണ് ന്യായീകരിക്കാൻ മുന്നോട്ട് വരിക? അപ്പോൾ ആ സമ്മേളനത്തിൽ പങ്കെടുത്ത ഏതെങ്കിലും ഒരാൾക്ക് കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കാൻ പറ്റും ഇവിടെ സർക്കാർ സംവിധാനങ്ങൾക്കാണ് വീഴ്ച പറ്റിയിട്ടുള്ളത് എന്ന്. അത് കഴിഞ്ഞ് തിരുപ്പതിയിൽ നാൽപ്പതിനായിരം ആളുകൾ കൂടുന്ന ഒരു മഹാസമ്മേളനം തന്നെ തിരുപ്പതിയിൽ നടന്നിരുന്നു. രഥം വലി പോലെയുള്ള പരിപാടികൾ അവിടെ ആഘോഷപരമായി സംഘടിപ്പിച്ചിരുന്നു. ആ വിഷയങ്ങളിലൊന്നും അവരെയൊന്നും കുറ്റം പറയാൻ സർക്കാർ സംവിധാനങ്ങൾ തയ്യാറാകുന്നില്ല. അവരൊക്കെ പറയുന്നത് നിങ്ങൾ സൗദിയെ കണ്ടില്ലേ, നിങ്ങൾ റോം കണ്ടില്ലേ, അവിടെയൊക്കെ അടിച്ചിട്ടില്ലേ? അതിന് കാരണം എന്താണ്? അവിടെയുള്ള സർക്കാർ സംവിധാനങ്ങൾ കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകി, ഭരണകൂടങ്ങൾ പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. ഇവിടെ മുന്നറിയിപ്പ് നൽകിയിട്ടില്ല. ഇവിടെ മുന്നറിയിപ്പില്ലാത്തത് കൊണ്ടാണ് വിദേശത്ത് നിന്നുള്ള ആളുകൾ മർക്കസിലേക്ക് എത്തിയത്, തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകൾ മർക്കസിലേക്ക് എത്തിയത്, തെലുങ്കാനയിൽ നിന്നുള്ള ആളുകൾ മർക്കസിലേക്ക് എത്തിയത്. നിർദ്ദേശങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ, കൃത്യമായ ഇടപെടലുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ അവർ മർക്കസിലേക്ക് എത്തില്ലായിരുന്നു. കാരണം അവർക്ക് എത്താൻ സാധിക്കില്ലായിരുന്നു. കാരണം ഇവിടെ അതുപോലെയുള്ള നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ.
അവർക്ക് ഒരു കാരണവശാലും എത്താൻ സാധിക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴെന്താണ് ഇവിടെ വിളിച്ചു കൂവി പറയുന്നുള്ളത്? നിയന്ത്രണങ്ങളെ മറികടന്നു എന്ന്. എന്ത് നിയന്ത്രണമാണ് ഈ പറയുന്ന സമയങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്? ആ നിയന്ത്രണങ്ങളൊക്കെ ഒരു സമുദായത്തിന് മാത്രം ബാധിക്കുന്നതാണോ എന്ന് ഞങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉത്തരമുണ്ടാകില്ല. കാരണം പതിനാറിനാണ് ഗോമൂത്ര പരിപാടി നടത്തി നടന്നിട്ടുള്ളത്. അതിനുശേഷം ഇന്ത്യയിലെ എത്രയോ വലിയ രീതിയിൽ അറിയപ്പെടുന്ന ക്ഷേത്രങ്ങളിൽ പൂജകൾ നടന്നിട്ടുണ്ട്, ക്ഷേത്രങ്ങളിൽ പരിപാടികൾ നടന്നിട്ടുണ്ട്. അതൊന്നും വിഷയമല്ല. നിലവിൽ ഈ പരിപാടിയിൽ പങ്കെടുത്ത ഒരാൾക്ക്, കുറച്ചു പേർക്ക് കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിച്ചപ്പോൾ അതിനോട് കൃത്യമായ രീതിയിൽ വേദന പുലർത്തിക്കൊണ്ട് പറയട്ടെ, അങ്ങനെ സ്ഥിരീകരിച്ച സമയത്ത് എല്ലാ തെറ്റും ഇവിടെ മർക്കസിന്റെ മേലിൽ ചാർത്തിക്കൊടുക്കുന്ന ഒരു രീതിയാണ് കെജ്രിവാളും ചെയ്യുന്നുള്ളത്, അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരും ചെയ്യുന്നുള്ളത്. ഇതൊന്നും ശരിയായ രീതിയല്ല. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, ഡൽഹി മർക്കസിൽ കൃത്യമായ രീതിയിൽ ഇന്ത്യയുടെ മാനദണ്ഡങ്ങളെ പാലിച്ചു തന്നെയാണ് അവിടെ സമ്മേളനം അഥവാ പരിപാടികൾ നടന്നിട്ടുള്ളത്. അല്ലാതെ ഇരുപത്തിയൊന്ന് ജനതാ കർഫ്യൂവിന് ശേഷം അവിടെ ഒരു പരിപാടിയും നടന്നിട്ടില്ല. ഇരുപത്തിനാലിന് ലോക്ക്ഡൗൺ സമയത്ത് അവിടെ ഒരു പരിപാടിയും നടന്നിട്ടില്ല. മറിച്ച് അവർ എന്ത് ചെയ്തു? കുടുങ്ങിക്കിടക്കുന്നവരെ കുറിച്ച് വളരെ വ്യക്തമായ റിപ്പോർട്ട് സർക്കാർ സംവിധാനങ്ങളെ അറിയിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് ഈ വാർത്തയിലൂടെ വ്യക്തമായിട്ടുണ്ടെങ്കിൽ വ്യാജ പ്രചരണങ്ങളെ പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഈ വാർത്ത നിങ്ങൾ ഉപയോഗിക്കുക എന്ന് വളരെ വിനയപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. News desk public Kerala.
I വാ.
Aiwa Silks, Kasargod, Kanhangad, Mangalore.